Tulips, South India's largest beauty salon chain. Best service, lowest price. സൗന്ദര്യത്തിന്റെ പൂർണ്ണതയ്ക്ക് തുലിപ് സ്പർശം.
പി.സി.ഡബ്ല്യൂ.എഫ് മാറഞ്ചേരി പഞ്ചായത്തിൽ ജനറൽ ബോഡി യോഗം സംഘടിപ്പിച്ചു. ജനുവരി 13-ന് നടക്കുന്ന കേന്ദ്ര കമ്മിറ്റി 16-ാം വാർഷിക സംഗമത്തിന്റെ മുന്നോടിയായി പൊന്നാനി കൾച്ചറൽ വേൾഡ് ഫൗണ്ടേഷൻ മാറഞ്ചേരി പഞ്ചായത്ത് കമ്മിറ്റി വാർഷിക ജനറൽ ബോഡി സംഘടിപ്പിച്ചു. പനമ്പാട് മൊയ്തു മൗലവി കൃഷ്ണപ്പണിക്കർ വായനശാലയിൽ വെച്ച് നടന്ന ജനറൽ ബോഡി യോഗം സി.എസ്. പൊന്നാനി ഉദ്ഘാടനം ചെയ്തു.
വീട്ടിൽ സാമ്പത്തികമായ പ്രയാസമുണ്ടെങ്കിൽ ആ വീട്ടിൽ ഏതെങ്കിലും ഒരുത്തൻ ജോലി ചെയ്യാൻ താല്പര്യപ്പെടണം. പ്രത്യേകിച്ച് വനിതകൾ. ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോലി പഠിപ്പിച്ചു കൊടുക്കും. എന്ത് ജോലിയാണ് അവർക്ക് വേണ്ടത്? തയ്യൽ പഠിക്കണോ? ഇങ്ങനല്ല പിന്നെ മറ്റു പിന്നെ പലഹാരം ഉണ്ടാക്കി വിൽക്കണോ? ഇങ്ങനല്ല വേറെന്തെങ്കിലും അവർക്ക് ആവശ്യമുള്ള തൊഴിലെന്താണോ ആ തൊഴിൽ അവരെ പഠിപ്പിച്ചു കൊടുത്തുകൊണ്ട് അവരെ സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തമാക്കുക. അല്ലാതെ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഒരു നാട്ടിൽ പ്രദേശത്ത് ഒരു പാവപ്പെട്ടവരുണ്ടെങ്കിൽ എല്ലാ കാലത്തും അവർക്ക് ഇങ്ങനെ സാമ്പത്തികമായി ഇങ്ങനെ സഹായിച്ചു കൊടുത്താൽ ഈ നാട്ടിൽ ദാരിദ്ര്യം തീരുന്നവർക്കും വിചാരിക്കേണ്ട. കാരണം ഈ കൊടുത്തുകൊണ്ടിരിക്കുന്നവരെ കൈ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കും, വാങ്ങുന്നവരെ കൈ ഇങ്ങനെ ഇങ്ങനെ മലർന്നുകൊണ്ടിരിക്കും. അത് ഈ ലോകാവസാനം വരെ തുടർന്നുകൊണ്ടേയിരിക്കും. നാട്ടിൽ മാറ്റം വരണമെങ്കിൽ സമൂഹത്തിന്റെ ആ ഒരു ചിന്താഗതിയിൽ നമ്മൾ മാറ്റം വരുത്തണം.
ഇ ഹൈദരലി മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. ശ്രീ രാമനുണ്ണി മാസ്റ്റർ പ്രവർത്തന റിപ്പോർട്ടും ഹൈദരലി മാസ്റ്റർ സാമ്പത്തിക റിപ്പോർട്ടും അവതരിപ്പിച്ചു. P Koyakutty master, professor Chandrahasan, S Latha teacher എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ പി ആരിഫ സ്വാഗതവും ഷെരീഫ് നന്ദിയും പറഞ്ഞു.